ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ 2024-25 സീസണിൽ ഏറ്റവും നിരാശപ്പെടുത്തിയ ക്ലബ്ബാണ് മലയാളികളുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ് FC. വൻ ഹൈപ്പുമായി സീസൺ ആരംഭിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് ശരാശരി പ്രകടനം പോലും നടത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട പോലും ക്ലബിനും കളിക്കാർക്കും നേരെ തിരിഞ്ഞിട്ടുണ്ട്. വിമർശകരുടെ വാ മൂടിക്കെട്ടാൻ എന്നോളം പരിശീലകൻ മിഖായൽ സ്റ്റാറെയെ പുറത്താക്കി ക്ലബ് ഉത്തരവിട്ടുവെങ്കിലും ആരാധകർ ക്ലബിന്റെ നടപടിക്കെതിരെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർക്കിപ്പോൾ ക്ലബിനോടുള്ള വിശ്വാസവും നഷ്ടമായിരിക്കുകയാണ്. എന്നാൽ നഷ്ടപ്പെട്ട ആ വിശ്വാസം വീണ്ടെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് പല വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. 2024-25 ISL സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കളിക്കാരെ എത്തിച്ച് ടീം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചുരുങ്ങിയത് 2 കളിക്കാർ കേരള ബ്ലാസ്റ്റേഴ്സ് FCയിലേക്ക് എത്തിയേക്കും എന്ന് നേരത്തെയും റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾക്ക് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. പുതിയ കളിക്കാരെ എത്തിച്ച് ടീം ശക്തിപ്പെടുത്തി കളിക്കളത്തിൽ മികവ് തെളിയിച്ചാൽ 2024-25 ISL സീസണിൽ പ്ലേ ഓഫിൽ പ്രവേശിക്കാനുള്ള സാധ്യത കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്. പുതിയ കളിക്കാരെ എത്തിക്കുന്നതിലൂടെ ടീമിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ നഷ്ടപ്പെട്ട പ്ലേ ഓഫ് മോഹത്തിന് പുതുവർഷത്തിൽ പുതുമോടി നൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്നാണ് കരുതപ്പെടുന്നത്. കൊൽക്കത്തൻ ക്ലബായ മുഹമ്മദൻ SCയുടെ ഡിഫൻഡർ വെൻലാൻഡ് സുയിഡിഗ, പഞ്ചാബ് FC കളിക്കാരായ നിഖിൽ പ്രഭു, അഭിഷേക് സിംഗ് എന്നിവർ കേരള ബ്ലാസ്റ്റേഴ്സ് FCയിലേക്ക് എത്തിയേക്കും എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പഞ്ചാബ് FCയുടെ പ്രതിരോധ താരമായ അഭിഷേക് സിംഗ് 2024-25 സീസണിൽ 12 ISL മത്സരങ്ങളിൽ ഇറങ്ങിയിരുന്നു. FC Goa, Odisha FC തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി കളിച്ച മുൻ പരിചയമുള്ള മധ്യനിരക്കാരനാണ് നിഖിൽ പ്രഭു. 2024-25 ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഗോൾ കീപ്പിംഗിലാണ് എന്നതും മറ്റൊരു വാസ്തവമാണ്. എന്തായാലും 14 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ലീഗ് ടേബിളിൽ 10ാം സ്ഥാനത്ത് തുടരുകയാണ്. 4 ജയവും 2 സമനിലയും 8 തോൽവിയുമാണ് ISL ഈ സീസണിൽ കൊച്ചി ക്ലബിന്റെ ഇതുവരെയുള്ള പ്രകടനം. ലീഗിൽ ആദ്യ 6 സ്ഥാനങ്ങളിൽ എത്തുന്ന ടീമുകളാണ് പ്ലേ ഓഫ് കളിക്കുക. നിലവിൽ 6ാം സ്ഥാനത്ത് 13 മത്സരങ്ങളിൽ 20 പോയിന്റുള്ള ഒഡീഷയാണ്. 20 പോയിന്റുള്ള മുംബൈ സിറ്റി, 18 പോയിന്റുള്ള പഞ്ചാബ്, 15 പോയിന്റുള്ള ചെന്നൈയിൻ ക്ലബുകളും ആദ്യ 6നുള്ളിൽ പ്രവേശിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്.